എല്ലാവർക്കും നമസ്കാരം. ANIL_VLOGZിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയത്ത് മറിയപ്പള്ളിക്കടുത്ത് മുട്ടം എന്ന സ്ഥലത്ത് ഒരു അർദ്ധനാരീശ്വര ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക്. കൊടൂരാറിന്റെ തീരത്താണ് ഈ മനോഹരമായ അർദ്ധനാരീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റോട് ചുറ്റും കണ്ടൽ കാടുകൾ കൊണ്ട് മനോഹരമായി ഒരു മതിൽ കെട്ടിയതുപോലെ ഉള്ള ഒരു കോമ്പൗണ്ടിനകത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. ഇവിടെ നമുക്കിപ്പോൾ അകത്ത് കയറി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഞാൻ വെളിയിൽ നിന്ന് ആണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ വിശേഷാൽ പൂജകളും മറ്റു കാര്യങ്ങളുമെല്ലാം ഉണ്ട്. എല്ലാവരും വരേണ്ട അമ്പലമാണ്. ഒരു വ്യത്യസ്തമായ ഒരു അനുഭൂതി പകരുന്ന ഒരു ക്ഷേത്രമാണ്. വളരെ മനോഹരമാണ്. ഈ ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങളും അതിനെപ്പറ്റിയുള്ള പഴയകാല ചരിത്രങ്ങളിലേക്കൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരിക. സ്ഥലം ഞാനൊന്നുകൂടി ഓർമ്മിപ്പിക്കാം. മറിയപ്പള്ളി മുട്ടം അർദ്ധനാരീശ്വര ക്ഷേത്രം വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. വളരെ ഐതിഹ്യങ്ങൾ ഉള്ള ഒരു ക്ഷേത്രമാണ്. ഓക്കെ, നമുക്ക് ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. മുട്ടത്ത് പ്രിയ സുഹൃത്ത് ശ്രീജിത്തിന്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനൊരു ക്ഷേത്രത്തിനെ പറ്റി അറിയുന്നത്. ഇതിനെപ്പറ്റി വളരെ ഐതിഹ്യങ്ങളുണ്ട്. അർദ്ധനാരീശ്വര ക്ഷേത്രമാണിത്. വിശേഷാൽ പൂജകളൊക്കെയുണ്ട്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലായിട്ടുള്ള വിവരങ്ങൾ, പൂജ, അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ക്ഷേത്രത്തിൽ എല്ലാവരും വരിക. അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. കൂടുതൽ വിവരങ്ങളും ഇതിന്റെ ഐതിഹ്യങ്ങളും അറിയാനായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.